നമ്മുടെ നാട് 1947 ആഗസ്റ്റ് 15-ാം തീയതി ദീർഘമായ സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് ശേഷം സ്വതന്ത്രമായി. വളരെ സന്തോഷപൂർവമായിട്ടുള്ള ആ ഒരു സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ നമുക്ക് സാധിച്ചില്ല. കാരണം നമ്മുടെ പ്രിയങ്കരായ ഭാരതമാതാവിന് വെട്ടിമുറിച്ച ദിവസം കൂടിയായിരുന്നു. അതിനെക്കുറിച്ച് പൂജനീയ ഗുരുജി പറഞ്ഞത്, വളരെ കാലത്തിന് ശേഷം വീട്ടിലൊരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ വ്യാപരമായിരിക്കുന്ന സമയത്ത് ആ അമ്മയുടെ ദേഹവിയോഗം ഏതൊരു മാനസികാവസ്ഥയാണോ വീട്ടിലുണ്ടാക്കുക, അതായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം. പക്ഷേ ആ വിഭജിച്ച് കിട്ടിയ ഭാരതമെങ്കിലും ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായി ഭാരതത്തിൻ്റെ ആർഷ പാരമ്പര്യത്തിനനുസരിച്ച് ജീവിത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ലോകത്തിന് മുമ്പിൽ മാതൃകയായി മാറും എന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ 6 മാസത്തിനകം നമുക്ക് കാണാൻ സാധിച്ചത് നമ്മുടെ ഭാരതം മറ്റൊരു ദുരന്തത്തിന് സാക്ഷിയാകില്ലായിരുന്നു. ജനഹൃദയങ്ങളിൽ വളരെ കാര്യമായിട്ടുള്ള സ്ഥാനം പിടിച്ചിരുന്ന മഹാത്മാഗാന്ധിയുടെ അപലപനീയവും ക്രൂരവുമായ കൊലപാതകമായിരുന്നു അത്. പക്ഷേ അന്നും അതിനെ തുടർന്നും നടന്ന കാര്യങ്ങൾ അതിനേക്കാൾ ഭീകരമായ ഒരു കൊലപാതകമായിരുന്നു. ഈ നാട്ടിലെ സത്യം, അഹിംസ ഈ സിദ്ധാന്തങ്ങൾ ഉയർത്തിപ്പിടിച്ച മഹാത്മാഗാന്ധിയുടെ ജീവിത സിദ്ധാന്തങ്ങളെ അദ്ദേഹത്തിന്റെ അനുയായികൾ എന്ന് പറയുന്ന ആൾക്കാരെ തന്നെ കൊല ചെയ്ത സംഭവമാണ് നാം പിന്നീട് കണ്ടത്. അതും വളരെ വളരെ ക്രൂരമായ കൊലപാതകം തന്നെയായിരുന്നു. സിദ്ധാന്തങ്ങളെയാണ് കൊല ചെയ്തത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഭാരതത്തിന്റെ ആ സ്വാതന്ത്ര്യ സമര ആ കാലഘട്ടത്തിൽ ജനങ്ങളുടെ ഉള്ളിൽ ആവേശമുണർത്തുന്നതിന് പകരം മഹാത്മാഗാന്ധിയെ പോലുള്ള ഒരു ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തിയുടെ വധം അതിൽ വേദനിക്കുകയും ആ ഒരു പരിതസ്ഥിതിയിൽ നിന്നും നാടിനെ യോഗ്യമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ആ ഒരു സന്ദർഭം തങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി തങ്ങൾ ആഗ്രഹിക്കാത്ത, ഈ നാടിനെ സ്നേഹിക്കുന്ന, നാടിനു വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധമായിട്ടുള്ള അത്തരം ശക്തികളെ നശിപ്പിച്ചാലേ ഈ ഒരു വിഭജനത്തിന്റെ പാപത്തിൽ നിന്നും ശ്രദ്ധ തിരിച്ച് അവർക്ക് ജനങ്ങളുടെ അംഗീകാരം കിട്ടൂ എന്ന് ചിന്തിച്ചും കൊണ്ട് അവരതിനുവേണ്ടി പ്രവർത്തിച്ചു. നമ്മുടെ നാട്ടിലെ ജനാധിപത്യത്തെക്കുറിച്ച് എല്ലാം ചിന്തിക്കുന്ന സമയത്ത് ഇന്ന് ആ ഒരു കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള പരമ്പരയിൽപ്പെട്ട ആൾക്കാർ പറയുന്നു ഭരണഘടന സംരക്ഷിക്കണം, ഭരണ സംവിധാനം സംരക്ഷിക്കണം എന്നെല്ലാം പറയുന്ന സമയത്ത് അന്ന് നമ്മുടെ നാടിന്റെ നേതൃത്വം വഹിച്ച പ്രമുഖരായിട്ടുള്ള വ്യക്തികൾക്ക് ആരായിരുന്നു മാതൃക? അതിക്രൂരമായ കൂട്ടക്കൊല ചെയ്ത ഏകാധിപത്യത്തിന്റെ പ്രതീകമായിട്ടുള്ള ഹിറ്റ്ലറും റഷ്യയിലെ സ്റ്റാലിനെയൊക്കെ മാതൃകയാക്കുമാറായിരുന്നു അന്ന് ഈ നാട്ടിൽ അന്നത്തെ ഭരണകൂടം കാഴ്ചവെച്ച കാര്യങ്ങൾ. അഹിംസയാണ് പറഞ്ഞത്. രണ്ടാമതൊരു കാര്യം, വാസ്തവത്തിൽ സത്യത്തെക്കുറിച്ച് പറയുന്ന ആ ഒരു കാര്യത്തിൽ ഹിറ്റ്ലറുടെ ഉപദേശകനായിട്ടുള്ളൊരു ഗീബൽസിനെ കുറിച്ച് പറയുന്നു, ഒരു സത്യം, ഒരു നുണ 100 പ്രാവശ്യം ആവർത്തിച്ചാൽ ജനങ്ങളത് സത്യമായിട്ട് സ്വീകരിക്കും എന്ന സിദ്ധാന്തം സ്വീകരിച്ചുകൊണ്ട് ബോധപൂർവം കള്ളം പ്രചരിപ്പിക്കാൻ അതിന് ഭരണാധികാരത്തിന്റെ എല്ലാ തരത്തിലുള്ള ഉപകരണങ്ങളും ഉപയോഗപ്പെടുത്താൻ തയ്യാറായി എന്നുള്ളതാണ് സത്യം. നിങ്ങളുടെ കയ്യിലേക്ക് ആ പുസ്തകത്താണ്, ഞാൻ പുസ്തകത്തെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ലോക ആരാധ്യനായ ആയിരക്കണക്കിന് ഹൃദയങ്ങളിൽ ഈശ്വരൻ തുല്യം കണക്കാക്കുന്നതായിട്ടുള്ള ശ്രീ ഗുരുജി ഗോൾവൾക്കറെ ഗാന്ധിയെ കൊന്നതിന്റെ പേരിൽ, കൊലപാതകത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഭാരതത്തിൽ അങ്ങോളമിങ്ങോളം ഒരു കൊലപാതകത്തിന്റെ പേരിൽ കൊലപാതകികളിൽ നിന്ന് അറസ്റ്റ് ചെയ്ത ആൾക്കാരുടെ എണ്ണം ആയിരക്കണക്കിനാണ്. ഇതോടൊപ്പം തന്നെ യാതൊരു, ഇപ്പം നേരത്തെ പറഞ്ഞു, 4 ദിവസത്തിന് ശേഷമാണ് ഒരു അന്വേഷണ കമ്മീഷൻ, ഒരു അന്വേഷണ പോലീസിനെ നിയോഗിക്കുന്നത്. പക്ഷെ പിറ്റേ ദിവസം തന്നെ നമ്മുടെ നാടിന്റെ പ്രധാനമന്ത്രി ഗാന്ധിയെ കൊന്നത് RSSകാരനാണ് എന്ന് റേഡിയോയിൽ കൂടിയിട്ടും മറ്റു പത്ര കാര്യങ്ങളിലെല്ലാം പ്രചരിപ്പിക്കാൻ തയ്യാറാവുന്നു. ഒരുപക്ഷെ തയ്യാറായി നിർത്തിയ രീതിയിൽ കൊലപാതക RSSകാരൻ മാത്രമല്ല, ഒരു മഹാരാഷ്ട്ര ബ്രാഹ്മണനും കൂടിയാണ്. അതിനെ തുടർന്ന് നമ്മുടെ നാട്ടിൽ നടന്ന കാര്യം നമുക്കെല്ലാവർക്കും അനുഭവമുണ്ട്. ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട സമയത്ത് സിഖുകാരോട് എങ്ങനെയാണ് പെരുമാറിയത്? മഹാരാഷ്ട്രത്തിലെ ബ്രാഹ്മണരോടും ഭാരത മാസങ്ങളുള്ള സംഘത്തിന്റെ സ്വയം സേവകരോടും എന്തെല്ലാം തരത്തിലുള്ള ക്രൂരതകൾ നടത്തി. ഞാൻ സമയം കളയുന്നില്ല, അതിനെക്കുറിച്ച് വിശദീകരിക്കാം, നമുക്ക് ആ പുസ്തകത്തിൽ വായിക്കാൻ സാധിക്കും. പരമപൂജനെ ഗുരുയെ അറസ്റ്റ് ചെയ്യപ്പെട്ട അതിന്റെ പിറ്റേ ദിവസം ആദ്യം ജയിലിൽ കിടക്കുന്ന, 1-ാം തീയതി അറസ്റ്റ് ചെയ്തു, 2-ാം തീയതി ജയിലിൽ കിടക്കുന്ന സമയത്താണ് സംഘത്തെ നിരോധിച്ച വാർത്ത അറിയുന്നത്. അദ്ദേഹം ജയിലിൽ തന്നെ ഒരു പ്രത്യേക രീതിയിൽ പുറത്തൊരു വിവരം അറിയിച്ചു. സ്വയം സേവകരോടുള്ള ആഹ്വാനമായിരുന്നത്, എന്ത് സംഭവിച്ചാലും ശരി, be calm at all causes, എന്ത് സംഭവിച്ചാലും സ്വയം സേവകർ ശാന്തരായിട്ടിരിക്കണം എന്നായിരുന്നു. കാരണം ഇതിനെ തുടർന്ന് വരാൻ പോകുന്ന ആ ഒരു പ്രവർത്തനത്തിന്റെ ആ ഒരു ഭീകരത അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ട് സ്വയം സേവകർ ശാന്തരായിരിക്കാനായിട്ട് പറഞ്ഞു. അനുശാസനബദ്ധരായിട്ടുള്ള വരുന്ന സ്വയം സേവകർ അവരുടെ നേരെ ഉണ്ടായിരുന്ന എല്ലാ തരത്തിലുള്ള ആക്രമണങ്ങളിൽ വളരെ ശാന്തമായി, വേദനയുണ്ട് മനസ്സിൽ. നമ്മൾ വളർന്നിരുന്ന കെട്ടിടങ്ങൾ തകർക്കുന്നു, അവിടുത്തെ ഗോശാലകൾ നശിപ്പിക്കുന്നു, സ്വയം സേവകരെ റോഡിൽ വെച്ച് അടിച്ചു കൊല്ലുന്നു, അവരുടെ വീടുകൾ തീയരിക്കുന്നു, അവരുടെ സ്ഥാപനങ്ങൾ നശിപ്പിക്കുന്നു. ഈ വക കാര്യങ്ങളെല്ലാം കണ്ടാൽ വാസ്തവത്തിൽ അതിനെതിരായിട്ട് എതിരിക്കാനുള്ള ശക്തിയില്ലാഞ്ഞിട്ടല്ല, മറിച്ച് ഭാരതം സ്വതന്ത്രമായി കഴിഞ്ഞുള്ള ഭാരതം ഒരു സിവിൽ വാറിലേക്ക് പോകരുത് എന്ന് ദേശസ്നേഹപരമായിട്ടുള്ള നിലപാടെടുത്തുകൊണ്ട് സ്വയം സേവകരോട് എന്തുകൊണ്ടാലും ശരി ശാന്തരായിരിക്കൂ എന്നായിരുന്നു എൻ്റെ ഉപദേശം. സർക്കാരായിട്ട് പൂജനീയ ഗുരു അന്ന് മദ്രാസിലായിരുന്നു. സംഘത്തിന്റെ യാത്രാ പരിപാടികൾ അദ്ദേഹം മദ്രാസിൽ ഇരിക്കുന്ന സമയത്ത് പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ ബൈഠക്കിൽ നടക്കുന്ന സമയത്താണ് വിവരം കിട്ടുന്നത്. ഉടൻ തന്നെ എല്ലാ പരിപാടികളും മാറ്റി വെച്ചിട്ട് അദ്ദേഹം പോകുന്നു നാഗപ്പൂരിൽ. സ്വയം സേവകരുടെ ആഹ്വാനമാണ് 11 ദിവസത്തേക്ക് ശാഖകൾ നിർത്തിവെച്ച് നമ്മൾ ദുഃഖാചരണം നടത്താൻ തയ്യാറാണ്. അനുശോചന സന്ദേശങ്ങളും അനുശോചന സമ്മേളനങ്ങളും അതുപോലെ തന്നെ അനുശോചന പരിപാടികളും ഭാരതമാസകലം നടത്താൻ തയ്യാറായി. അവിടെ എത്തിക്കഴിഞ്ഞതിന് പൂജനീയ ഗുരു 3 പേർക്ക് കത്തെഴുതുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനും സർദാർ വല്ലഭായ് പട്ടേലിനും മഹാത്മാഗാന്ധിയുടെ പുത്രൻ ദേവദാസ് ഗാന്ധി. നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തമാണിത്. ഈ സന്ദർഭത്തിൽ നമുക്കെല്ലാവർക്കും വളരെ സംയമനത്തോടുകൂടി പ്രവർത്തിച്ച് നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറാകണം എന്നായിരുന്നു അദ്ദേഹം ആഹ്വാനം. നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ചും പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നു. പരമപൂജനീയ ഗുരുയുടെ ഈ ഒരു പ്രസ്താവന, ഏതെങ്കിലും ഒരു പ്രസ്താവന ഒരു പത്രത്തിലും അച്ചടിക്കരുതെന്നായിരുന്നു അദ്ദേഹത്തെ ഗവൺമെന്റിന്റെ നിർദ്ദേശം. അതുകൊണ്ട് ഈ വാർത്തകളൊന്നും തന്നെ പത്രത്തിൽ വരാൻ തയ്യാറായില്ല. ജയിലിൽ പരമപൂജനീയ ഗുരുജിക്ക് വലിയ വലിയ നേതാക്കന്മാരെ കരുതൽ തടങ്കിൽ വെക്കുന്ന സമയത്ത് എന്തായിരിക്കും സമീപനം സർക്കാരിന്റെ? ഒരു നേതാവാണ്, ആയിരക്കണക്കിന് ഹൃദയത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. പരമപൂജനീയ ഗുരുജിയോട് ഒരു കൊടും ക്രിമിനലിനോട് പെരുമാറുന്ന രീതിയിലെ പെരുമാറി. അന്നത്തെ ജയിലിലെ അന്തരീക്ഷം ചുട്ടുപഴുത്ത അന്തരീക്ഷത്തിൽ തുറന്ന സ്ഥലത്ത് കിടക്കാനുള്ള സൗകര്യം പോലും ചെയ്യാതെ അദ്ദേഹത്തെ പീഡിപ്പിക്കാൻ അന്നത്തെ ഭരണകൂടം, ഞാൻ കൂടുതൽ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതെല്ലാം നമുക്ക് പത്രത്തിൽ നമ്മുടെ ആ പുസ്തകത്തിൽ വായിക്കാൻ സാധിക്കും. എല്ലാത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കത്തെഴുതുന്നു. ഈ സമയത്ത് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടി പ്രവർത്തിക്കണം. സംഘത്തിന്റെ പ്രവർത്തനം ഈ നാട്ടിലെ യുവാക്കന്മാരിൽ യഥാർത്ഥമായിട്ടുള്ള ദേശസ്നേഹവും കാര്യങ്ങളും വളർത്തലാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് നേരെയുള്ള ആരോപണം നിങ്ങളൊന്നുമില്ലോ കോടതിയിൽ തെളിയിക്കും, അതല്ലെങ്കിൽ സംഘത്തിന്റെ നിരോധനം പിൻവലിക്കും. ഈ കാര്യം പറഞ്ഞോടെ നെഹ്റുവിനും പട്ടേലിനും എല്ലാം തന്നെ കത്തെഴുതുന്നുണ്ട്.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അതിന് യാതൊരു മറുപടി അയക്കാൻ തയ്യാറായില്ല. അദ്ദേഹത്തെ നേരിട്ട് കാണാൻ ആഗ്രഹിച്ച സമയത്ത് ഈ തരത്തിലുള്ള സംഭാഷണം കൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുകയായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേലിനെ കണ്ട് ഗുരുജി സംസാരിക്കാൻ ജയിലിന് തൽക്കാലത്തെ ഒരു സംഘത്തിന്റെ മേത്തുള്ള നിരോധനത്തിൽ തെളിവില്ല എന്ന് കോടതി വിധിച്ചു കഴിഞ്ഞ ശേഷം അദ്ദേഹത്തെ ജയിലിൽ നിന്ന് വിമുക്തനാക്കി അദ്ദേഹം ഡൽഹി ചെന്നവരെ കാണാൻ തയ്യാറാണ്. സർദാർ വല്ലഭായ് പട്ടേലിനെ കണ്ട സമയത്ത് അദ്ദേഹം പറഞ്ഞത്, സംഘത്തിന്റെ നിരോധനം തുടരുന്ന എനിക്ക് ആഗ്രഹമില്ല, പക്ഷേ പ്രധാനമന്ത്രി സമ്മതിക്കുന്നില്ല എന്നാണ്. അങ്ങനെ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും പരാജയപ്പെട്ട സമയത്താണ് മനസ്സില്ലാ മനസ്സോടെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് സത്യം സ്ഥാപിച്ചെടുക്കാൻ നിയമം ലംഘിക്കാതെ നിവൃത്തിയില്ല, സർക്കാരിന്റെ നിരോധനം ലംഘിച്ചുകൊണ്ട് സത്യാഗ്രഹം നടത്തി ജയിലിൽ പോകാൻ തയ്യാറായ ആൾക്കാർ എന്നുള്ള നിലയ്ക്കുള്ള സത്യാഗ്രഹം നടത്താൻ പുറമേയുള്ള സംഘത്തിന്റെ നേതാക്കന്മാർക്ക് നിങ്ങൾക്ക് ഡേറ്റ് നിശ്ചയിക്കാം, നിങ്ങൾ സത്യാഗ്രഹം തുടർന്നു. ആ സമയത്തും പൂജനീയ ഗുരുജി അവർക്ക് നിർദ്ദേശം കൊടുത്തു, എന്ത് വന്നാലും ശരി, എന്ത് സംഭവിച്ചാലും ശരി, ബാക്കിയുള്ളവർക്കെതിരെയുള്ള കലുഷമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കാനോ നാടിന്റെ അന്തരീക്ഷം നാശപ്പെടാനോ തയ്യാറാകാത്ത വിധത്തിലായിരിക്കണം നമ്മൾ സത്യാഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ട് സത്യാഗ്രഹം നിശ്ചയിച്ചു. സർക്കാർ നിശ്ചയിച്ചു ഒരു വർഷത്തോളം ജയിലിൽ കിടക്കുന്ന ആൾക്കാര് ഈ ഒരു സംഘടന ഇതോടുകൂടി നശിച്ചിട്ടുണ്ടാവും, ഈ സത്യാഗ്രഹം തന്നെ എത്ര പേർ വരും എന്നായിരുന്നു. പക്ഷെ നമുക്ക് ചരിത്രം പറയുന്നത് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത സത്യാഗ്രഹികളുടെ അനേകം കൂടുതൽ ആൾക്കാർ ഈ സത്യാഗ്രഹത്തിൽ തയ്യാറായി. എന്തെല്ലാം തരത്തിലുള്ള മർദ്ദനങ്ങളും അവർ ഉപയോഗിച്ചു. ജയിലിന്റെ പുറത്ത് സത്യാഗ്രഹം നടന്ന സമയത്തും ജയിലിനുള്ളിലും അവർക്കുള്ള കാര്യങ്ങളെല്ലാം പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ഒരു സംഭവം മാത്രം ഞാൻ ചൂണ്ടിക്കാണാം. നമ്മുടെ പത്രരംഗത്തെ ആചാര്യൻ എന്നറിയപ്പെടുന്ന KP Kesava Menon ആ സമയത്ത് കേരളത്തിലെ സത്യാഗ്രഹികളോട് പോലീസ് നടത്തുന്ന നടപടികൾ അത് കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, വിദേശീയ ഭരണകൂടം ഈ നാട്ടിലെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർ കാണിക്കുന്ന അതേ ക്രൂരതയാണ് സ്വന്തം നാട്ടിലെ ദേശസ്നേഹികളായിട്ടുള്ള ആൾക്കാരുടെ ഈ ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അന്യായമാണ് എന്ന് പറഞ്ഞുള്ള ആ ഒരു പ്രസ്ഥാനം KP Kesava Menon തയ്യാറും. ഇത് ഭാരതത്തിൽ, കേരളത്തിൽ മാത്രമാണ്, ഭാരതത്തിലെ എല്ലാ സ്ഥലത്തും ഈ തരത്തിലുള്ള സംഭവങ്ങൾ കാണും. ദീർഘമായ സത്യാഗ്രഹ സമരത്തിന് ശേഷം നാട്ടിലൊരു അന്തരീക്ഷം ഉണ്ടായി. ജനങ്ങളുടെ മനസ്സിലും RSSനോട് ഉള്ള അന്യായത്തെക്കുറിച്ചുള്ള ബോധം വന്നു. നമ്മുടെ നാട്ടിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ, പണ്ഡിറ്റ് മൗലിചന്ദ്ര ശർമ്മ, തമിഴ്നാട്ടിലെ അതേപോലെ തന്നെ വെങ്കിട്ടരമണ ശാസ്ത്രി, ഇതുപോലുള്ള ആൾക്കാരെല്ലാം സർക്കാരുമായിട്ട് സംഭാഷണം നടത്തി ഈ രീതിയിലുള്ള കാര്യത്തിൽ ഒരു പരിഹാരം കണ്ടെത്താൻ പരിശ്രമിച്ചു. പക്ഷേ ഇത്തരത്തിലുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാരുടെ പരിശ്രമവും അത് ദയനീയമായിട്ട് പരാജയപ്പെടുകയുണ്ടായത്. സർക്കാർ പലതരത്തിൽ RSSന് ഭരണഘടനയില്ല, RSS കുട്ടികളെ RSS ചേർക്കുന്നു, ആയുധ പരിശീലനം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിരോധനം നീട്ടിക്കൊണ്ടുപോകാനുള്ള പരിശ്രമമായിരുന്നു.
വെങ്കിട്ടരമണ ശാസ്ത്രിയെ പോലുള്ളൊരു വ്യക്തി വളരെ കാര്യമായിട്ടുള്ള നിലയ്ക്ക് ഈ സംഭാഷണം നടത്തി ഗവൺമെന്റ് യാതൊരു തരത്തിലും അവർ പിന്മാറാൻ തയ്യാറില്ലെന്ന് കണ്ട സമയത്ത് അദ്ദേഹം എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചും കൊണ്ടൊരു പത്രത്തിൽ കൊടുക്കാനായിട്ട് ഒരു വാർത്ത തയ്യാറാക്കി പത്രങ്ങൾ കൊടുത്തു. ജൂലൈ മാസം 14-ാം തീയതിക്ക് ശേഷമാണ് ഇത് പ്രസിദ്ധീകരിക്കേണ്ടത്. ഇത് പ്രസിദ്ധീകരിച്ചെന്നാൽ ഉണ്ടാകുന്ന കാര്യങ്ങളെ അറിഞ്ഞ ശേഷം ഭരണകൂടം വളരെ പെട്ടെന്ന് സംഘത്തിന്റെ നിരോധനം പിൻവലിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു. നമുക്കറിയാം, ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഞാനിത് പറയാൻ കാരണം, കോടതികൾ, ആത്മചരന്റെ കോടതി അവർ ശരിക്കും വിചാരണയൊക്കെ നടത്തി കഴിഞ്ഞ ശേഷം പറയുന്നു, ഈ ഒരു കുറ്റം RSSന്റെ പേരിൽ RSSൽ പങ്കാളികളാണെന്ന് കാണിക്കാനുള്ള യാതൊരു തരത്തിലുള്ള തെളിവില്ല എന്ന് പറയുന്നു. അതിനെ തുടർന്ന് പ്രതികൾ, ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് ഹൈക്കോടതിയിൽ പോകുന്നു. പഞ്ചാബ് ഹൈക്കോടതിയിൽ നിന്ന് അവിടെ വിവരം വന്നു, RSSന് ഒരു ഇതായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് പറയുന്നു. ഇങ്ങനെ അനവധി തരത്തിലുള്ള കോടതികളുടെ നിയമങ്ങൾ കാര്യങ്ങൾ വന്നിട്ട് പോലും ഈ ഒരു മർക്കട മുഷ്ടി പിടിച്ച സർക്കാരിന് അവസാനം തല കുനിക്കേണ്ടി വന്നു. പിന്നെ ബാക്കി സുരേന്ദ്രൻ പറഞ്ഞു, യാതൊരു തരത്തിലുള്ള കണ്ടീഷനും ഇല്ലാതെ സംഘത്തിന്റെ നിരോധനം പിൻവലിച്ചു. പക്ഷെ സർക്കാർ അത് പറഞ്ഞല്ലോ, അത് കഴിഞ്ഞ ശേഷം RSSന്റെ ഈ ഒരു നിരോധനം അത് ഈ പിൻവലിക്കാനുള്ള കാരണം ഇന്ന സംഗതിയാണ് എന്ന് പറഞ്ഞായിട്ട് പറയും. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കും. സംഘത്തിന്റെ നിരോധനം പിൻവലിച്ചു. നാട്ടിൽ അങ്ങോളം ഇങ്ങോളം പൂജനീയ ഗുരുജി ഗംഭീരമുള്ള സ്വീകരണം കാര്യങ്ങളൊക്കെ നടന്നു. ആ സമയത്തും പരമപൂജനീയ ഗുരുജിയുടെ പ്രസംഗം നമ്മളോട് അന്യായം ചെയ്തിട്ടുണ്ടാകാം, നമുക്ക് വളരെ വിഷമങ്ങൾ വന്നിട്ടുണ്ടാകാം, പക്ഷെ അവർ നമ്മുടെ ആൾക്കാരാണ്. നമുക്ക് മറക്കാനും പൊറിക്കാനും സാധിക്കണം. നമ്മൾ 5 പേരും അവർ 100 പേരും വേറെ വേറെ അല്ല, വയം പഞ്ചാധികം ശതം, നമ്മളൊന്നാണ്. നമ്മുടെ നാട്ടിന് വേണ്ടി കൂടി ഒരുമിച്ച് പ്രവർത്തിക്കണം. ഈ ദേശീയമായ കാഴ്ചപ്പാടോട് കൂടിയിട്ട് സംഘത്തിന്റെ നിലപാട് എന്തായിരുന്നു, സംഘത്തെ നശിപ്പിക്കാൻ ആൾക്കാരുള്ള പ്രശ്നം എന്തായിരുന്നു, ഈ കാര്യങ്ങൾ മുഴുവൻ വിശദീകരിക്കുന്നതാണ് ആ പുസ്തകം. അത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നു. നിങ്ങളെല്ലാവരും വെച്ച് ഇന്നും നമ്മുടെ സംഘത്തെ പറയുന്നത് RSS ഗാന്ധിയെ കൊന്നാണെന്ന പ്രചരണമുണ്ടല്ലോ, ആ കാര്യങ്ങൾക്ക് വ്യക്തമായ ഒരു മറുപടി കൊടുക്കാൻ ഈ പുസ്തകം സഹായിക്കും. അത് നിങ്ങളെല്ലാവരും വായിക്കണം എന്നുള്ളത്. നമസ്കാരം.